നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാൻ ശ്രീ സുബ്രഹ്മണ്യ ധ്യാനമാണ് ഇവിടെ ജപിക്കുന്നത്. കുടുംബത്തിന്റെയും സന്താനങ്ങളുടെയൊക്കെ ജ്ഞാനവൈരാഗ്യസിദ്ധിക്കും ദീർഘായുസിനും ആരോഗ്യ സമ്പദ് സമൃദ്ധിക്കും സത്സന്താനലബ്ധിക്കും സർവാഭിഷ്ടപ്രാപ്തിക്കുമൊക്കെയാണ് നമ്മൾ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുന്നത്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും അവരുടെ വിദ്യാഭ്യാസ ഉന്നതിക്കുമൊക്കെ നമ്മൾ ഈ സുബ്രഹ്മണ്യ സ്വാമിയെ ധ്യാനിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഗുരുഗുഹ ജയ ജയ ഗുരുവര ജയ ജയ ഗുരുഗുഹ സുബ്രഹ്മണ്യ ജയ ജയ സ്കന്ദ ഷൺമുഖ ശ്രീവേലായുധ വന്ദേ ശരവണഭവ ഗുഹ ജയ ജയ. എല്ലാ പാപശാന്തിക്കും സുബ്രഹ്മണ്യന്റെ സ്തോത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. ശ്രീ സുബ്രഹ്മണ്യ ധ്യാനം. ഓം സുബ്രഹ്മണ്യം അജം ശാന്തം കുമാരം കരുണാലയം കിരീടഹാരകേയൂര മണികണ്ഠലമണ്ഡിതം സ്മിതവക്ത്രം പ്രസന്നാഭം സ്തൂയമാനം സദാ ബുധൈഃ വല്ലീദേവി പ്രാണനാഥം വാഞ്ചിതാർത്ഥപ്രദായകം സിംഹാസനെ സുഖാസീനം കോടിസൂര്യസമപ്രഭം ധ്യായാമി സതതം ഭക്ത്യാ ദേവസേനപതിം ഗുഹം. ഓം സിന്ദൂരാരുണാം ഇന്ദുകാന്തിവദനം കേയൂരഹാരാദിഭി ദിവ്യൈ രാഭരണൈ വിഭൂഷിതതനും സ്വർഗാദിസൗഖ്യപ്രദം അംഭോജഭയശക്തികുക്കുടതരം രക്താംഗരാഗോജ്വലം സുബ്രഹ്മണ്യമുപാസ്മഹേ. പ്രണാമധാം സർവാർത്ഥസിദ്ധിപ്രദം. ഓം ഇഷ്ടാർത്ഥസിദ്ധിപ്രദം ഈശപുത്രം ഇഷ്ടാന്നദം ഭൂസുരകാമധേനും ഗോത്ഭവം സർവജനാനുകൂലം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ശ്രീ സുബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ഓം ശ്രീ ശരവണഭവായ നമ. ഓം ശ്രീ ഷൺമുഖായ നമ. ശരണം പ്രപദ്യേ. ശക്ത്യായുധ ശരവണോത്ഭവ ശംഭുപുത്ര ഭക്ത്യാ തൊഴുന്നു തവ പങ്കജ പാദയുഗ്മം. മുക്തിപ്രദായക മനോഹര താരകാരേ ശ്രീ ഷൺമുഖ ഗുരുഗുഹ ശരണം പ്രപദ്യേ. രക്ഷിക്ക മാം മനിഷമക്ഷയ ശാന്തിയേകി ദക്ഷാത്മജാത്മജ ദിഷഡ്ഭുജ ദ്വാദശാക്ഷ. മോക്ഷം തരു ദുരിതമൊക്കെ അകറ്റിനാഥ ശ്രീ ഷൺമുഖ ഗുരുഗുഹ ശരണം പ്രപദ്യേ. വന്നിടണം സതതമെന്നുട ബന്ധുവായി നീ തന്നിടണം മഹദനുഗ്രഹമമ്പോടെന്നും എന്നേരവും മമ മനസ്സിൽ വിളങ്ങിയിടണം ശ്രീ ഷൺമുഖ ഗുരുഗുഹ ശരണം പ്രപദ്യേ. നൽകീർത്തനങ്ങളറിയില്ല സ്തുതിക്കുവാനായി കെൽപ്പില്ലെനിക്ക് വ്രതനിഷ്ഠകൾ കാക്കുവാനും ആത്മജ്ഞനെന്നിലലിവോ എന്നിടേണം ശ്രീ ഷൺമുഖ ഗുരുഗുഹ ശരണം പ്രപദ്യേ. ഭസ്മീകരിച്ചിടുക മാമക താപമെല്ലാം അസ്മൽകുലം കരുണയാ പരിപാകി നിത്യം. സുസ്മേര സുന്ദര ദയാകര ശ്രീകുമാര ശ്രീ ഷൺമുഖ ഗുരുഗുഹ ശരണം പ്രപദ്യേ. വള്ളി മണാള മയിൽവാഹന ബാഹുലേയ വേലായുധ ഗജമുഖാനുജ കാർത്തികേയ വീര വിശാഖ ജയ കാമദ ദേവദേവ ശ്രീ ഷൺമുഖ ഗുരുഗുഹ ശരണം പ്രപദ്യേ. ഓം ശ്രീ ഷൺമുഖായ നമ. ഓം ശരവണഭവായ നമ. ഓം ഗുഹായ നമ. ഓം സുബ്രഹ്മണ്യായ നമ. ഓം സുബ്രഹ്മണ്യായ നമ. ഓം ഡംഭായ നമ. ഓം പരമഡംഭായ നമ. ഓം മഹാഡംഭായ നമ. ഓം വൃക്ഷാകപയേ നമ. ഓം കാരണോപാത്തദേഹായ നമ. ഓം കാരണാതീത വിഗ്രഹായ നമ. ഓം അഹിരൂപായ നമ. ഓം അമൃതവൃക്ഷേ നമ. ഓം പ്രാണായാമപരായണായ നമ.
ഓം വിരുദ്ധഹന്ത്രേ നമ. ഓം വീരഗ്നായ നമ. ഓം രക്തശ്യാമായ നമ. ഓം സുപിംഗളായ നമ. ഓം ബഹുവർണായ നമ. ഓം ഗോപതയേ നമ. ഓം ദാക്ഷിണാത്യവരപ്രദായ നമ. ഓം സർവേശ്വരായ നമ. ഓം ലോകഗുരവേ നമ. ഓം അസുരാനികമർദ്ദനായ നമ. ഓം സുബ്രഹ്മണ്യായ നമ. ഓം ഗുഹാപ്രീതായ നമ. ഓം ബ്രഹ്മണ്യായ നമ. ഓം ബ്രാഹ്മണപ്രിയായ നമ. ഓം സുബ്രഹ്മണ്യായ നമ.